നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലാണ് അമേരിക്ക ഇപ്പോൾ. ഇപ്പോഴുള്ള പ്രസിഡന്റ് ജോ ബൈഡനും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഒക്കെയാണ് ഇത്തവണയും മത്സര രംഗത്തുള്ളത്. വീണ്ടും അധികാരത്തിലേറാനാണ് ജോ ബൈഡൻ കിണഞ്ഞു പരിശ്രമിക്കുന്നത്. നവംബറിലാണ് തിരഞ്ഞെടുപ്പെങ്കിലും ഇപ്പോഴേ അതിന്റെ ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അതിനിടയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്നത് ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോ ബൈഡന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഗാസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് തന്നെ വലിയ വിമർശനങ്ങളാണ് ബൈഡൻ നേരിടുന്നത്. അതുമല്ല, മത്സര രംഗത്തുള്ള ട്രംപിന്റെയും ബൈഡന്റെയും പ്രായവും കണക്കിലെടുത്ത് അവർക്ക് പിന്തുണയും കുറവാണ്. കൂടാതെ പല സർവേ ഫലങ്ങളും അവർക്ക് എതിരായി വന്നിട്ടുള്ളത് വലിയ തിരിച്ചടി തന്നെയാണ്. ഇപ്പോഴിതാ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ബൈഡൻ പുറത്താകുമെന്ന് സൂചിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ബൈഡൻ മാറി പകരം മറ്റൊരാൾ സ്ഥാനത്തേക്ക് വരണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മറ്റാരുമല്ല, ജോ ബൈഡന് പകരം ഇത്തവണ US തെരഞ്ഞെടുപ്പിൽ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ ഭാര്യ മിഷേൽ ഒബാമ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാവണമെന്നാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. ബൈഡനെ മാറ്റണമെന്ന സർവേകളടക്കം അഭിപ്രായപ്പെടുന്നുമുണ്ട്. പകരം പരിഗണിക്കുന്നവരിൽ മുൻനിരയിലാണ് മിഷേൽ ഉള്ളത്. ഡെമോക്രാറ്റ് സഭാംഗങ്ങളിൽ പകുതിയോളം പേർ ബൈഡൻ മാറണമെന്ന അഭിപ്രായമുള്ളവരാണ്. ഇവർ ഇക്കാര്യം പരസ്യമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ബൈഡൻ അല്ലാതെ മറ്റാരെങ്കിലും പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഡെമോക്രാറ്റിക് വോട്ടർമാരിൽ 48% പാർട്ടി മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്ന കാര്യത്തെ അംഗീകരിക്കുന്നതാണ്. നവംബറിലെ വോട്ടെടുപ്പിന് മുൻപ് ജോ ബൈഡനെ മാറ്റി മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരണമെന്നും ഇവർ അഭിപ്രായപ്പെട്ടു. അതേസമയം 38% പേർ മാത്രമാണ് ഇതിനോട് വിയോജിച്ചത്. വോട്ടെടുപ്പിൽ ഇത് പ്രതിഫലിക്കുമെന്ന് 33% അഭിപ്രായപ്പെട്ടത്. അതേസമയം ബൈഡന് പകരം വരാവുന്ന സ്ഥാനാർത്ഥികളിൽ 20% വോട്ട് കിട്ടിയത് മിഷേൽ ഒബാമയ്ക്കാണ്. കമല ഹാരിസ്, മുൻ state secretary Hillary Clinton, California governor Gavin Newsom, Michigan governor Gretchen Whitmer എന്നിവരാണ് പിന്നീടുള്ള സ്ഥാനങ്ങളിൽ. 15% വോട്ടാണ് കമല ഹാരിസിന് ലഭിച്ചത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് മിഷേൽ ഒബാമയുടെ പേരാണ്. വരുന്ന തിരഞ്ഞെടുപ്പിനെ കുറിച്ച് തനിക്ക് ഭയവും ആശങ്കയുമുണ്ടെന്ന് മിഷേൽ നേരത്തെ പറഞ്ഞിരുന്നു. സർക്കാർ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ? എല്ലാവർക്കും വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഈ ജനാധിപത്യം എന്ത് ചെയ്താലും കൂടെ ഉണ്ടാവുമെന്ന് നമ്മൾ കരുതിയോ? ഇതെല്ലാം തന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ടെന്നും മിഷേൽ പറഞ്ഞിരുന്നു. ബൈഡൻ സർക്കാരിന്റെ ജനപ്രീതിയെക്കുറിച്ചുള്ള മിഷേലിന്റെ ആശങ്കയായി ഇതിനെ കാണുകയും ചെയ്തിരുന്നു. അതേസമയം ഇത്തവണ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വനിതാ സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന വാർത്തകൾ വന്നിരുന്നു. അതിനെയൊക്കെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ മിഷേൽ മത്സരിക്കുന്ന കാര്യം മുന്നോട്ട് വന്നിട്ടുള്ളതും. മാറ്റത്തിനായി ആവശ്യമുയർന്നെങ്കിലും ഡെമോക്രാറ്റിക് പാർട്ടി ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എത്തിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ജോ ബൈഡനും ഡൊണാൾഡ് ട്രംപും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടുമെന്നും അണിയറ സംസാരമുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെന്ന് ബൈഡൻ സ്വയം അവകാശപ്പെടുകയാണ്. എന്നാൽ അടുത്തിടെ വന്ന സർവേകളിലെല്ലാം ബൈഡന്റെ പ്രായം വോട്ടർമാരെ അദ്ദേഹത്തിൽ നിന്ന് അകറ്റുന്നുണ്ടെന്നാണ് സൂചന.
അതേസമയം ക്രിമിനൽ നടപടി നേരിടുന്നുണ്ടെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. ശിക്ഷിക്കപ്പെട്ടാൽ വർഷങ്ങൾ അദ്ദേഹം ജയിലിൽ കഴിയേണ്ടി വരും. എന്നാലും യുദ്ധവും പ്രായവും സർവേയുമെല്ലാം ബൈഡന് എതിരായ സാഹചര്യത്തിൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ബൈഡൻ പുറത്തേക്ക് പോകുമെന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു.